Praise the Lord, hallelujah. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വിഷയം യുവജനങ്ങളോടാണ്. നമ്മളുടെ ടീനേജ് പ്രായത്തിലുള്ള മക്കളോട്. ഒരു അധ്യാപിക എന്ന നിലയിൽ കുഞ്ഞുങ്ങളുമായി എല്ലാ ദിവസവും വളരെയധികം അടുത്തിടപഴകാനായിട്ട് സാധിക്കുന്നതിൽ നിന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ മക്കളുടെ വഴികൾ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്ന സാഹചര്യങ്ങളൊക്കെയും നമ്മെ ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ളതാണ്. അത് ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ പ്രായം മുമ്പോട്ട് പോകും തോറും അവരുടെ ആ ഒരു അവരെ വളർന്നു വരുന്ന സാഹചര്യത്തിൽ ഒത്തിരിയേറെ ചതിക്കുഴികൾ, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ അവരെ നശിപ്പിക്കുന്നതായ ഒത്തിരിയേറെ പ്രലോഭനങ്ങളിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. ഇന്നത്തെ കാലമെന്ന് പറയുന്നത് മാതാപിതാക്കന്മാർ പറയുന്നത് കേൾക്കാനോ അധ്യാപകർ പറയുന്നത് കേൾക്കാനോ അവരുടെ ഉപദേശം സ്വീകരിക്കാനോ പോലും താല്പര്യമില്ലാത്ത മക്കളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉപദേശമെന്ന് പറയുന്നത് അവരുടെ ചെവികൾക്ക് അരോചകമാണ്. ആരോടും ബഹുമാനമോ അനുസരണയോ ഒന്നുമില്ലാത്ത ഒരു തലമുറയാണിപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അവരുടെ ചിന്തയിൽ അവർ ചിന്തിക്കുന്നത് തങ്ങൾ കാണുന്നതും തങ്ങൾ പറയുന്നതുമാണ് ശരി, തങ്ങളുടെ ശരികളിലൂടെയാണ് തങ്ങൾ ജീവിക്കേണ്ടത്, ഇങ്ങനെയുള്ള ചില ബോധ്യങ്ങളിലൂടെയാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്നവരുടെ വാക്കുകൾക്കൊന്നും ഒരു വിലയും കൽപ്പിക്കുവാനായിട്ട് ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിനുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ, ദൈവഭയം കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ നിന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുവാനോ വചനം വായിക്കാനോ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് കഴിയുന്നുണ്ടോ? എല്ലാവരുടെ കയ്യിലും അവരുടെ ഒരു മൊബൈൽ ഫോണ്, അവരുടെ കൂട്ടുകാർ, അവർക്കുള്ള കൂട്ടുകാരെന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ വളരെയേറെ സ്വാധീനിക്കുന്നു. ആ കൂട്ടുകാർ പറയുന്നതാണ് അവരുടെ ജീവിതത്തിൽ ശരിയെന്നാണ്. ഇങ്ങനെ പോയാൽ നമ്മുടെ അടുത്ത തലമുറ, ഈ ലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും?
ഇപ്പോൾ തന്നെ നമുക്കറിയാം, പത്രമാധ്യമങ്ങളിലൂടെയൊക്കെയും വളരെ കുഞ്ഞുങ്ങൾ വരെയും നിസ്സാര കാര്യത്തിന് പോലും ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണിപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപക ജോലിയൊക്കെ വളരെ ദുഷ്കരമായി തീർന്നിരിക്കുകയാണ്. കാരണം കുഞ്ഞുങ്ങൾക്ക് ആ ബഹുമാനം എന്താണെന്നോ അനുസരണ എന്താണെന്നോ അവർക്കറിയില്ല. വലിയ വെല്ലുവിളിയാണ്. നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കുഞ്ഞുങ്ങളെ ശാസിക്കാനോ അവരെ ശിക്ഷിക്കാനോ എന്നാൽ നല്ലത് പറഞ്ഞു കൊടുത്ത് അവരെ അത് അനുസരിപ്പിക്കാനോ ഒന്നും സാധിക്കുന്നില്ല. വളരെ നിസ്സഹായ അവസ്ഥയാണിന്ന്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കന്മാർക്കും അറിയാൻ പറ്റുന്നുണ്ട്, നിങ്ങളുടെ മക്കളോട് നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്കത് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മളെ എപ്പോഴും എതിർക്കുന്ന ഒരു സ്വഭാവം, എതിർപ്പിൻ്റെ ഒരു ഭിന്നത, അനുസരണക്കേടിൻ്റെ ഒരു ദുരാത്മാവ്, എതിർപ്പിൻ്റെ ദുരാത്മാവ്, ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവില്ല. വളരെ കുറച്ച് കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ ഈ പരിശുദ്ധാത്മാവില്ലാത്തതിൻ്റെ കാരണം എന്താണ്? നമ്മൾ മാതാപിതാക്കന്മാർക്ക് നമ്മുടെ മക്കൾക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുവാൻ, ഈശോയെ കൊടുക്കുവാൻ, പരിശുദ്ധ അമ്മയെ കൊടുക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നമ്മുടെ മാതാപിതാക്കന്മാർ നമുക്ക് പറഞ്ഞു തന്നതുപോലെയും നമ്മുടെ മാതാപിതാക്കന്മാർ നമ്മളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെയും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാനോ ഈശോയെ കൊടുക്കുവാനോ സാധിച്ചിട്ടുണ്ടോ? കുഞ്ഞുങ്ങളുടെ പഠന കാര്യത്തിൽ കൂടുതൽ മുൻതൂക്കം കൊടുത്തുകൊണ്ട് എപ്പോഴും നീ നല്ല മാർക്ക് വാങ്ങണം, നീ പഠിക്കണം, നിനക്ക് ഫുൾ എ പ്ലസ് കിട്ടണം, ഇങ്ങനെയുള്ളൊരു മനോഭാവം കുഞ്ഞുങ്ങളിലേക്ക് കുത്തിവെച്ച് കുഞ്ഞുങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആത്മീയ മേഖലയിൽ അവർക്ക് ശൂന്യതയാണ്. ഈ ശൂന്യതയിൽ നിന്നാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മനുഷ്യൻ്റെ മനസ്സിൽ ആത്മാവിന് സ്ഥാനമില്ല എങ്കിൽ, പരിശുദ്ധാത്മാവിന് സ്ഥാനമില്ല എങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താണ് പ്രയോജനം? ഇപ്പം നമ്മൾ സ്വർഗ നിൻ്റെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിൻ്റെ ഹൃദയമെന്നാണ് വചനം പറയുന്നത്. കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലെ നിക്ഷേപങ്ങളൊക്കെ മറ്റെന്തൊക്കെയോ ആണ്. അതിന് നമ്മൾ മാതാപിതാക്കന്മാരും ഉത്തരവാദികളാണ്. കാരണം വളരെ ചെറുപ്പത്തിൽ മുതൽ അവർക്ക് ദൈവ ഈശോയെ കൊടുത്തും ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തും പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു കൊടുത്തുമൊക്കെ കുഞ്ഞുങ്ങളെ വളർത്തുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരിയേറെ ദൈവമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുവാനായിട്ട് സാധിക്കും. ഈ പരിശുദ്ധാത്മാവിനെ കിട്ടണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വചനം അറിയാൻ സാധിക്കണം.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ നീ ശക്തി പ്രാപിക്കുമെന്നാണ് പറയുന്നത്, വചനം പഠിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ ലഭിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളിലേക്ക് വചനം നിറയ്ക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എന്നെ കേൾക്കുന്നതായ യുവജനങ്ങൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, മക്കളെ, നിങ്ങൾ വചനമെടുത്ത് വായിക്ക്. നിങ്ങളുടെ ഉള്ളിൽ ഒരു വചനമെങ്കിലും സൂക്ഷിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ദൈവവുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധമുണ്ടാകും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കും. തെറ്റിലേക്ക് പോകുമ്പോൾ നീ അതിലേ പോവരുത്, ഇതാണ് വഴി, ഇതിലേ പോവുക എന്നൊരു സ്വരം ശ്രവിക്കുവാനായിട്ട് എൻ്റെ മക്കൾക്ക് സാധിക്കും. അതുകൊണ്ട് വചനത്തിൽ നിന്ന് ദൈവവചനത്തെക്കുറിച്ച് ജെറമിയായുടെ പുസ്തകത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ പതിനാറാമത്തെ വാക്യത്തിൽ പറയുന്നു, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. എന്തെന്നാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത്. കർത്താവിൻ്റെ വചനം കണ്ടെത്തുമ്പോൾ എന്ത് ചെയ്യണം? അവ ഭക്ഷിക്കണം. അവയെ നമുക്ക് എത്രയോ നമ്മുടെ ഹൃദയത്തിൽ ശേഖരിക്കുവാനായിട്ട് സാധിക്കണം. അപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും എന്തെന്നില്ലാത്ത സമാധാനവും നമ്മുടെ ഹൃദയത്തിൽ നിറയും. വചനത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാൻ പറ്റും, നമ്മുടെ കുഞ്ഞുങ്ങളുടെയൊക്കെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ അതത്ര നല്ലതായിട്ടുള്ള വാക്കുകളല്ല. ജനറേഷൻ്റെ അവരുടെ ഒരു ട്രെൻഡാണെന്നാണ് പറയുന്നത്. അസഭ്യം പറയുന്നത് അല്ലെങ്കിൽ മറ്റ് വാക്കുകൾ പറയുന്നത്, ഇതൊക്കെ വളരെ ഫാഷനബിളായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് കുഞ്ഞുങ്ങൾക്ക്. വളരെ ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ വളർന്നു വരുന്തോറും അവരുടെ നാവിൽ നിന്ന് പറയുന്നതൊക്കെ കേട്ടാൽ നമ്മൾ തന്നെ വിഷമിച്ചു പോകും. അത്രയ്ക്കുള്ള വാക്കുകളാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിൽ എന്താണോ നിറഞ്ഞിരിക്കുന്നത് അതാണ് നാവിലൂടെ പുറത്തു വരുന്നത്. വചനം പറയുന്നു, ജെറമിയായുടെ പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ വചനം പറയുകയാണ് പത്തൊൻപതാമത്തെ വാക്യത്തിൽ, കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അപ്പൊ കുഞ്ഞുങ്ങൾ അവരുടെ അധരങ്ങൾ കൊണ്ട് അവരുടെ നാവ് കൊണ്ട് വിലകെട്ട വാക്കുകൾ പറയുമ്പോൾ നിങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതം തന്നെയാണ് കൈവിട്ട് പോകുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ നാവ് കൊണ്ട് എന്ത് പറയണം? സദ്വചനങ്ങൾ മാത്രം പറയണം. വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും. നമ്മൾ കർത്താവിൻ്റെ നാവ് പോലെയാകും.
അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഏതെങ്കിലും മക്കൾ ചീത്ത വാക്കുകൾ പറയാറുണ്ടോ? തമാശയ്ക്കാണെങ്കിലും കൂട്ടുകാരുമായിട്ട് സംസാരിക്കുമ്പോഴാണെങ്കിലും എപ്പോഴെങ്കിലും ഫോൺ വിളിക്കുമ്പോഴാണെങ്കിലുമൊക്കെ ചീത്ത വാക്കുകൾ പറയുന്നുണ്ടെങ്കിൽ ആ ഒരു സ്വഭാവം പൂർണ്ണമായും ഉപേക്ഷിച്ച് ഒരു വചനമെങ്കിലും കാണാതെ പഠിച്ച് ആ വചനം ഒരു ദിവസം പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞാൽ നമുക്ക് ആ ഒരു സ്വഭാവം, ഈ അസഭ്യം പറയുന്നതായിട്ടുള്ള, ചീത്ത പറയുന്നതായിട്ടുള്ളൊരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ നിന്നും നമ്മുടെ നാവിൽ നിന്നും നമ്മെ വിട്ടുപോകും. കാരണം ഞാനൊരു യു പി സ്കൂള് പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ നമ്മൾ കേൾക്കുമ്പോഴവരെ അവരുടെ അവരോടുമായിട്ട് ഇടപഴകുമ്പോൾ അവരുടെയൊക്കെ വായിൽ നിന്ന് വരുന്നത് ചീത്ത വാക്കുകൾ, അസഭ്യങ്ങൾ, തമാശയ്ക്കാണെങ്കിൽ പോലും അവരുടെ സംഭാഷണ വേളയിൽ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞിട്ടാണോ അതൊന്നും നമുക്കറിയില്ല. വീട്ടിൽ പറയുന്നത് കേട്ടിട്ടാണോ, കൂട്ടുകാരിൽ നിന്ന് പഠിക്കുന്നതാണോ, മാധ്യമങ്ങളിൽ നിന്ന് പഠിക്കുന്നതാണോ, ഇതൊന്നും നമുക്കറിയില്ല. അപ്പം ഈ കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ പറയുന്നത് തെറ്റാണോ എന്ന് പോലും അറിയാത്ത ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ കടന്നു പോകുന്നത്. അപ്പം എന്നെ കേൾക്കുന്ന മാതാപിതാക്കന്മാരെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയുന്ന മറ്റു കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വാക്കുകൾ പറയുവാനായിട്ട് നമുക്കൊരിക്കലും സാധിക്കുകയില്ല. അതിനാൽ പരിശുദ്ധാത്മാവിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട്, ആത്മാവിൽ ശക്തിപ്പെട്ട് വചനം പഠിച്ചുകൊണ്ട്, വചനം പലതവണ ഉരുവിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീരുവാനായിട്ട് ആവശ്യമില്ലാത്ത മൊബൈൽ ഫോണിൻ്റെ ഉപയോഗങ്ങൾ അത്യാവശ്യത്തിന് മാത്രം മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് ജീവിക്കുവാനും എന്നെ കേൾക്കുന്ന എല്ലാ മക്കൾക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.